റെഡി, പോ. Camera start, action.
தாங்க முடியலண்ணா, தாங்க முடியல,
Cut cut cut.
എന്തൊരു മാമ കാണിച്ച് കട്ട്? നിങ്ങൾ എന്തിനു പറഞ്ഞത്?
എടാ, ഇത് തമിഴ് സിനിമ മലയാള സിനിമ?
മാമ ഇത് തമിഴും മലയാളം കൂടി ചേർത്തല്ലേ എടുക്കണത്.
അത് നീ എൻ്റെ അടുത്ത് പറയാത്തെന്താ?
നിങ്ങളടുത്ത് ചേർത്ത് പറയണത്
ഇതിന്റെ പണം മുടക്കണ ആരടാ?
അത് മാമ.
എങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് പറയണ്ടേ?
അപ്പൊ ഒന്നും കൂടെ എടുക്കട്ടെ ഞാൻ.
ഒന്നോടെടാ ഒന്നോടെടാ.
വീട്ടേക്കാണേ. Camera start, action.
தாங்க முடியலண்ணா, தாங்க முடியல. ஐயோ சகிக்கணில்லே, சகிக்கணில்லே, ஐயோ சகிக்கணில்லே, சகிக்கணில்லே. ஐயோ എനിക്കൊരു സമാധാനമില്ല.
മുടിയല്ലേ മുടിയല്ലേ, തങ്ക മുടിയല്ലേ, തങ്ക മുടിയല്ലേ. മാമ മാമ பாருங்க மாமா, பாருங்க, நீங்க பாருங்க மாமா. എന്തിനു മാമ നിങ്ങൾ എന്തിനാണത് കരയണ?
എടാ, ഇത് അഭിനയം അല്ലടാ, അഭിനയം അല്ല, ഇത് ജീവിതോടാ, ജീവിതം,
പിന്നെ ജീവിതം ഇത്.
അഭിനയ ജീവിതോടാ.
വരും മാമ, സമയം കളയാതെ.
എവിടെ
മാമ ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യണ്ടേ?
ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യാൻ വേണ്ടി നീ ഓടിയാ പറ്റുമോ? ഇവിടെ നില്ലേ?
എന്റെ മാമ അത് ദൂരെ റിസ്ക് പിടിച്ച സാധനമാണ്, റിസ്ക് ആണത്.
എന്റെ റിസ്ക് ആണെങ്കിൽ ഇവിടെ നില്ല നീ.
ഇവിടെ അല്ല ഷൂട്ട് ചെയ്യണത്, തമ്പാനൂര്.
പിന്നെ അവിടെ തമ്പാനൂർ എന്താണ് പോണ്?
എന്റെ മാമ ഈ കഥ നടക്കണ ഇവിടെ.
കഥ നടക്കണ തിരുവനന്തപുരത്ത്.
മാമ തമ്പാനൂര് ബസ് സ്റ്റാൻഡിന്റെ റെയിൽവേ സ്റ്റേഷന്റെ ഇടയ്ക്കാണ് ഈ കഥ നടക്കണത്.
അതുകൊണ്ട്
അവിടെ നേരെ പോയി നമ്മൾ റെയിൽവേ സ്റ്റേഷൻ വളയണം.
അതെന്തരണടാ?
റെയിൽവേയുടെ അനാസ്ഥ കൊണ്ടാണ് ഇത് സംഭവിച്ചതെന്ന് നമുക്ക് വരുത്തി തീർക്കണം.
അതിനിപ്പോ എന്തൊരു ചെയ്യാൻ?
മാമ റെയിൽവേ സ്റ്റേഷൻ വളയണം,
കളയാം. അതിനിപ്പോ എന്തൊരു വേണോന്ന് പറ.
തുപ്പൂരം പൈസ ചെലവാകും.
പൈസ ചെലവാക്കാതിരിക്കാക്കോ, നീ കാര്യം പറ.
ഒരു പത്തായിരം ജൂനിയർ ആർട്ടിസ്റ്റ് വേണം, ഒരു ആയിരം ജൂനിയർ ആർട്ടിസ്റ്റെങ്കിലും വേണം മാമ.
എത്രടാ? അത് നിസ്സാരോടാ.
എന്തോ മാമ?
നമ്മുടെ എസ് സി സെക്രട്ടറി ആര്?
ഓമനക്കുട്ടണ്ണാവും.
ഓലത്താ നീ ഓമനക്കുട്ടൻ്റെ അടുത്ത് പറഞ്ഞാലേ ആയിരോ രണ്ടായിരോ പിള്ളേരെ കൊണ്ട് ലാറിയിലൂടെ ഇറക്കി തരും.
അയ്യോ മാമ, ഞാൻ അത് ഓർമ്മിച്ചില്ല മാമ.
<laughs> മടയാ, ഒന്നുമില്ലെങ്കിലും നിന്റെ പാർട്ടിക്കാരല്ലേ? ആ ആ എന്നിട്ട് എവിടെ റെയിൽവേ സ്റ്റേഷനിൽ ചെന്നിട്ട് എന്താണ് അവസാനം കഥ?
അവർ പക്ഷെ നല്ല ഉഷാറായിട്ട് നിൽക്കും കേട്ടാ. നേരെ വരണം, അങ്ങോട്ടും ഇങ്ങോട്ടും പോണ ട്രെയിനുകളുണ്ടല്ലോ, ഇതെല്ലാം തടയും, നമ്മൾ ചുറ്റും വളയും, പ്രക്ഷോഭം ഉണ്ടാക്കിക്ക്.
ആ ആ ട്രെയിൻ തടയും.
നന്നായിരിക്കണടാ.
നല്ല കാര്യം, എല്ലാം കൊള്ളാല്ലേ?
നോട്ടി എന്തൊരു
എന്തോ എന്തോ അമ്മ കൊള്ളൂലേ?
എടാ, ഈ ട്രെയിൻ തടയണതും ചെറുത്ത് നിർത്തണമൊക്കെ എത്രയേ സിനിമയിൽ നമ്മൾ കണ്ടേക്കുന്നേ.
ആ ഇനിയിപ്പോ എന്തിനാ ക്ലൈമാക്സ് ഉണ്ടാക്കാൻ?
ക്ലൈമാക്സ് ചെയ്യാനായിട്ട് ഒറ്റ പരിപാടിയേ ഉള്ളൂ.
എന്തിനു അമ്മ?
നാല് സൈഡും വളഞ്ഞ് കുത്തിയിരിക്കണം.
മാമ അവര് കുത്തിയിരിക്കുമല്ലോ, പ്രക്ഷോഭം നടക്കുമ്പോ കുത്തിയിരിക്കുമല്ലോ അവര്.
എടാ, കുത്തിയിരുന്നാ മാത്രം പോരാ.
മാമ ഈ പിള്ളേരെ കയ്യിൽ കൊടിയും കാണും.
നോട്ടി എടാ, കൊടിയും മാത്രം വച്ച് കുത്തിയിരുന്നിട്ട് വല്ല കാര്യമുണ്ടാ?
എന്ത് കൊടി വേണ്ടേ? പിന്നെ എന്തിനാ നിങ്ങൾ പറയാ അങ്ങോട്ട് പാരയളവ്?
കുത്തിയിരുന്ന് തൂറി നാറ്റിക്കണടാ.
എന്തിനു അമ്മ?
കുത്തിയിരുന്ന് തൂറി നാറ്റിക്കണം.
ആ അതൊക്കെ നടക്കണ കാര്യം തന്നെയാ അമ്മ.
എടാ, നിന്റെ പാർട്ടിക്കാർക്ക് ഇതൊക്കെ നിസ്സാരം. പരിശുദ്ധമായ സെക്രട്ടേറിയറ്റിന്റെ നാല് വളയം തൂറി നാറ്റിച്ചേക്കണേ.
ഏ ഏ എന്തിനു അമ്മ?
പിന്നെയാണാ ഇത്. എടാ, തൂറി നാറ്റിക്കണെന്ന്.
തന്നെ.
വാ.
ഡും തനക്ക് താ ഡും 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 തനക്ക് താ ഡും.